ഹലോ ഫ്രണ്ട്സ്, അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട് മത്സര പരീക്ഷകളിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട നാൽപ്പത് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾക്കിത് തീർച്ചയായും ഉപകാരപ്പെടും. എന്നാൽ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ചോദ്യം നമ്പർ ഒന്ന്, അയ്യങ്കാളിയുടെ ജന്മസ്ഥലം ഏതാണ്? ഉത്തരം വെങ്ങാനൂർ, തിരുവനന്തപുരം. രണ്ട്, അയ്യങ്കാളി ജനിച്ച ദിവസം എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് ഇരുപത്തിയെട്ട്. മൂന്നാമത്തെ ചോദ്യം, അയ്യങ്കാളി ജനിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. നാലാമത്തെ ചോദ്യം, അയ്യങ്കാളിയുടെ വീട്ടുപേര് എന്താണ്? ഉത്തരം പ്ലാവത്തറ പുത്തൻ വീട്. അഞ്ചാമത്തെ ചോദ്യം, അയ്യങ്കാളിയുടെ ബാല്യകാല നാമം എന്താണ്? ഉത്തരം കാളി. ആറാമത്തെ ചോദ്യം, അയ്യങ്കാളിയുടെ പിതാവിൻ്റെ പേര് എന്താണ്? ഉത്തരം അയ്യൻ. ഏഴാമത്തെ ചോദ്യം, അയ്യങ്കാളിയുടെ മാതാവിൻ്റെ പേരെന്താണ്? ഉത്തരം മാല. എട്ടാമത്തെ ചോദ്യം, അയ്യങ്കാളിയുടെ ഭാര്യയുടെ പേരെന്താണ്? ഉത്തരം ചെല്ലമ്മ. അടുത്ത ചോദ്യം, കല്ലുമാല സമരം നടന്നത് എവിടെ? ഉത്തരം കൊല്ലം പെരിനാട്. പത്താമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ തൊഴിലാളി നേതാവ് ആരാണ്? ഉത്തരം അയ്യങ്കാളി. പതിനൊന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ മഹാനായ പുത്രനെന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചതാരാണ്? ഉത്തരം ഇന്ദിരാഗാന്ധി. അടുത്ത ചോദ്യം, പുലയരാജ എന്ന വിശേഷണം അയ്യങ്കാളിക്ക് നൽകിയതാരാണ്? ഉത്തരം ഗാന്ധിജി. പതിമൂന്നാമത്തെ ചോദ്യം, ആധുനിക ദളിത് പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം അയ്യങ്കാളി. അടുത്ത ചോദ്യം, അയ്യങ്കാളി പ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കവടിയാർ, തിരുവനന്തപുരം. അടുത്ത ചോദ്യം, അയ്യങ്കാളിയുടെ പേരിൽ പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ വർഷം ഏതാണ്? ഉത്തരം രണ്ടായിരത്തി രണ്ട്.
അയ്യങ്കാളി പ്രതിമയുടെ ശില്പി ആരാണ്? ഉത്തരം ഇസ്രാ ഡേവിഡ്.
പതിനേഴ്. അയ്യങ്കാളി പ്രതിമ തിരുവനന്തപുരത്ത് അനാച്ഛാദനം ചെയ്തതാരാണ്? ഉത്തരം ഇന്ദിരാഗാന്ധി. അടുത്ത ചോദ്യം, അയ്യങ്കാളി ഭവൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തൃശ്ശൂർ. അടുത്ത ചോദ്യം, വിദ്യയിലൂടെ ഔന്നത്യം നേടുക എന്ന് പറഞ്ഞതാരാണ്? ഉത്തരം അയ്യങ്കാളി. ഇരുപതാമത്തെ ചോദ്യം, അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ചിത്രകൂടം. ഇരുപത്തിയൊന്ന്. ആദ്യ കമ്മ്യൂണിസ്റ്റ് എന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചതാരാണ്? ഉത്തരം ഇ കെ നായനാർ. ഇരുപത്തിരണ്ട്. ഞാനിതാ പുലയശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞതാര്? ഉത്തരം അയ്യങ്കാളി. ഇരുപത്തിമൂന്ന്. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. ഇരുപത്തിനാല്. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം അയ്യങ്കാളി. ഇരുപത്തിയഞ്ച്. സാധുജന പരിപാലന സംഘത്തിൻ്റെ പേര് പുലയ മഹാസഭ എന്നാക്കിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്. ഇരുപത്തിയാറ്. അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. ഇരുപത്തിയേഴ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യത്തെ ഹരിജൻ ആരാണ്? ഉത്തരം അയ്യങ്കാളി. ഇരുപത്തിയെട്ട്. സാധുജന പരിപാലന സംഘത്തിൻ്റെ മുഖപത്രം ഏതാണ്? ഉത്തരം സാധുജന പരിപാലിനി. ഇരുപത്തിയൊമ്പത്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ച വർഷം ഏതാണ്? ഉത്തരം രണ്ടായിരത്തി പത്ത്. മുപ്പത്. തൊണ്ണൂറാം ആണ്ട് സമരത്തിൻ്റെ നേതാവ് ആരാണ്? ഉത്തരം അയ്യങ്കാളി. മുപ്പത്തൊന്ന്. അയ്യങ്കാളിയുടെ ശവകുടീരം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം പാഞ്ചജന്യം. മുപ്പത്തിരണ്ട്. വില്ലുവണ്ടി സമരം എവിടം മുതൽ എവിടം വരെയായിരുന്നു? ഉത്തരം വെങ്ങാനൂർ മുതൽ കവടിയാർ വരെ.
മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, അയ്യങ്കാളി നിര്യാതനായത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ജൂൺ പതിനെട്ട്. മുപ്പത്തിനാല്, കേരള സംസ്ഥാന S C S T commission ആസ്ഥാനം എവിടെയാണ്? അയ്യങ്കാളി ഭവൻ, തിരുവനന്തപുരം. മുപ്പത്തിയഞ്ച്, കേരളത്തിലെ നഗരപ്രദേശങ്ങളിൽ ആരംഭിച്ച തൊഴിലുറപ്പ് പദ്ധതി ഏതാണ്? ഉത്തരം അയ്യങ്കാളി ദേശീയ നഗര തൊഴിലുറപ്പ് പദ്ധതി. മുപ്പത്തിയാറ്, അയ്യങ്കാളിയെ പുലയരാജ എന്ന് വിളിച്ചതാരാണ്? ഉത്തരം ഗാന്ധിജി. മുപ്പത്തിയേഴ്, ആധുനിക ദളിതരുടെ പിതാവ് ആരാണ്? ഉത്തരം അയ്യങ്കാളി. മുപ്പത്തിയെട്ട്, കേരള സ്പാർട്ടാക്കസ് ആരാണ്? ഉത്തരം അയ്യങ്കാളി. മുപ്പത്തിയൊമ്പത്, അയ്യങ്കാളി മുതൽ പശ്ചിമഘട്ടം വരെ എന്ന പുസ്തകം രചിച്ചതാരാണ്? ഉത്തരം വി എസ് അച്യുതാനന്ദൻ. അവസാന ചോദ്യം, ഗാന്ധിജി അയ്യങ്കാളിയെ സന്ദർശിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. Thank you for watching. Bye.